ഇ പി ജയരാജന്റെ പ്രസ്താവനയോടെ C P I M B J P അന്തർധാര മറനീക്കി പുറത്തു വന്നിരിക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൽ ഡി എഫിന് തുടർഭരണം ലഭിച്ചത് ബി ജെ പിയുടെ സഹായം കൊണ്ടാണ്.
ഞങ്ങൾ പറഞ്ഞത് ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അന്തർധാര നിലവിലുണ്ടെന്ന്.
മുഖ്യമന്ത്രിക്ക് ഇതിൽ നിന്നും ഒഴിഞ്ഞുമാറാനാകില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇന്നലെ ഇ പി ജയരാജന്റെ പ്രസ്താവനയോടെ അത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇ പി ജയരാജൻ പറഞ്ഞത് അദ്ദേഹം ജാവദേക്കറെ കണ്ടുവെന്നാണ്. മുഖ്യമന്ത്രി അറിയാതെ ശ്രീ ജയരാജൻ ഇങ്ങനൊരു കൂടിക്കാഴ്ച നടത്തില്ല. അപ്പോൾ ഇതിലെ ഒന്നാമത്തെ പ്രതി പിണറായി വിജയൻ തന്നെയാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അന്തർധാര ആരംഭിച്ചത് ഇന്നും ഇന്നലെയുമല്ല, കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത് ആരംഭിച്ചതാണ്. കഴിഞ്ഞ ഗവൺമെന്റ് കാലം മുതൽ ബി ജെ പിയുമായി ധാരണയിലാണ് സി പി എം പ്രവർത്തിക്കുന്നത്. തുടർഭരണമുണ്ടായത് തന്നെ ബി ജെ പിയുടെ വോട്ട് വാങ്ങിയിട്ടാണ്. യു ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട്, എൽ ഡി എഫിന് നാൽപ്പത്തിനാല് ശതമാനം വോട്ട്, ബി ജെ പിക്ക് പതിനാല് ശതമാനം ഉണ്ടായിരുന്നത് പത്തായി കുറഞ്ഞു. ആ നാല് ശതമാനമാണ് തുടർഭരണത്തിലേക്ക് നയിച്ചത്.